Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാവിത്രിയും മൈഥിലിയും കൂടി നാളെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാര്യം മൈഥിലി വിളിച്ച് വൈശാഖിനെ അറിയിച്ചു. നീ അവരെ അമ്പലത്തിൽ എത്തിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് വൈശാഖ് പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലി. സാവിത്രിക്കിട്ട് ഒരു പണി കൊടുക്കണമെന്ന് കുറെ നാളുകൊണ്ട് അവർ വിചാരിച്ചതായിരുന്നു. എന്തായാലും ഇത് തന്നെയാണ് ഒരു അവസരമെന്ന് രണ്ടുപേരും വിചാരിക്കുന്നു. പിറ്റേ ദിവസം അവർ രണ്ടുപേരും ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിലെത്തിയപാടെ വൈശാഖ് മൈഥിലി ഫോൺ ചെയ്യുകയും സാവിത്രി മുന്നേ നടക്കുന്ന സമയം നോക്കി മൈഥിലി ഫോൺ എടുത്തിട്ട് വൈശാഖിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയെന്ന്. എന്നാൽ സാവിത്രി മൈഥിലിയും കൂട്ടി വന്നത് മൈഥിലിക്കിട്ട് പണി കൊടുക്കാനായിരുന്നു. പക്ഷേ അത് മൈഥിലി അറിയുന്നില്ല. സാവിത്രി വഴിപാടിനുള്ള രസീതൊക്കെ കുറിപ്പിക്കാൻ പോയ സമയം അവിടെ ഒരു അമ്മ വരികയും അമ്മ സാവിത്രിയെ കാണുകയും അത് ഇന്ദ്രജിയോട് വിളിച്ചറിയിക്കുകയും ചെയ്യുന്നു. അവിടെ മാറി നിന്ന മൈഥിലിയെ സാവിത്രി വിളിക്കുകയാണ്. രണ്ടുപേരും ഇപ്പോൾ തിരുമേനിയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. ചെമ്പകമംഗലത്തെ സാവിത്രിയല്ലേ എന്ന് ചോദിക്കുന്നു. മൈഥിലി മകയിരം എന്ന് പറഞ്ഞ് ഒരു വഴിപാട് കുറിപ്പിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചോളൂ, ഞാൻ നിങ്ങളുടെ പേരിൽ ഒരു പുഷ്പാഞ്ജലി ചെയ്ത് കുറിച്ചു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോയപ്പോൾ മൈഥിലി പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ഇവരെന്തിനാ എൻ്റെ പേരിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. എന്തോ ആവട്ടെ, എന്തായാലും പുഷ്പാഞ്ജലിയല്ലേ, കുഴപ്പമില്ല എന്ന് മൈഥിലി വിചാരിച്ചു. പ്രസാദവുമായി അവിടേക്ക് വന്നിരിക്കുകയാണ് തിരുമേനി. പ്രസാദം സാവിത്രിക്ക് കൊടുത്തു, മൈഥിലിക്കും കൊടുത്തു. മൈഥിലി തൊട്ടു വയ്ക്കുന്നുണ്ട്. മൈഥിലിയും സാവിത്രിയും അതുവഴി പോയപ്പോൾ അവിടെ അമ്മ വരികയും ആ അമ്മ സാവിത്രിയോട് സംസാരിക്കുകയും ചെയ്യുന്നു. ചെമ്പകമംഗലത്തെ സാവിത്രിയല്ലേ ഇതെന്ന് ചോദിക്കുന്നു. ആ, എന്നെ അറിയുമോ എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു, അറിയുമെന്നോ, ഒരു സമയത്ത് ഞാൻ സ്ഥിരം അവിടെ വരുമായിരുന്നല്ലോ, എന്നെ അറിയില്ലേ, ഞാൻ വാസന്തി, കൈതാരത്ത് വാസന്തി. ഞാൻ ചെമ്പകമംഗലത്ത് വരുന്ന സമയത്ത് സാവിത്രി മോള് ഒരു കൊച്ചു കുഞ്ഞായിരുന്നു. രാമഭദ്രൻ സാറിന്റെ കല്യാണം ആ സമയം വരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. അന്ന് എത്രയും വണ്ണമല്ല, കാണാൻ എത്ര സുന്ദരിയായിരുന്നെന്നോ, നല്ല റോസാപ്പ് പോലെ. ഇതൊക്കെ പറയുമ്പോൾ സാവിത്രിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നെ ഇന്ന് എൻ്റെ മകന്റെ പിറന്നാളായിരുന്നു. പാൽപായസം വഴിപാട് കഴിപ്പിച്ചു. മോൾക്ക് കുറച്ച് എടുക്കട്ടെ എന്ന് പറയുന്നു. അയ്യോ വേണ്ട എന്ന് സാവിത്രി പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, കുടിക്കും മോളെ, എൻ്റെ ഒരു സന്തോഷത്തിനല്ലേ, ഇത്തിരി കുടിക്കെന്ന് പറയുന്നു. ഒരു ഗ്ലാസ് സാവിത്രി കൊടുത്തു. അയ്യോ വേണ്ടാന്ന് എന്നൊക്കെ സാവിത്രി പറയുമ്പോൾ സാരമില്ല കുടിക്കെന്ന് വീണ്ടും അമ്മ പറയുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് കുടിക്കുകയാണ് സാവിത്രി. എന്നാൽ ആ പായസത്തിൽ എന്തോ ഒന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു. അത് മൈഥിലിക്കും അറിയാം. പായസം കുടിച്ചതിന് ശേഷം സാവിത്രി പറയുന്നു, നല്ല പായസമെന്ന്. മോളെ, എൻ്റെ മോള് വിളിക്കുന്നു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അമ്മ പോകുന്നു. പടി പോകാമെന്ന് പറഞ്ഞ് സാവിത്രിയും മൈഥിലിയും പോയി. പെട്ടെന്നാണ് സാവിത്രിക്കൊരു തലകറക്കം. എനിക്കെന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എന്താണെന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നു. ഇത് കണ്ട് രസിക്കുകയാണ് മൈഥിലി.
അയ്യോ അമ്മേ, ആ സോറി മാഡം, എന്ത് പറ്റിയെന്നൊക്കെ മൈഥിലി പറയുമ്പോൾ സാവിത്രി പറയുന്നു, ഒരു ക്ഷീണം പോലെ, നീ എന്തെങ്കിലും ചെയ്തതാണോ? അയ്യോ എന്റെ പൊന്നു മേഡം, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് മൈഥിലി വീണ്ടും പറയുന്നു. എന്നാൽ സാവിത്രിക്ക് ഒരടി പോലും നടക്കാൻ വയ്യ. ആ സമയം ഇന്ദ്രജയും അവിടെ വന്നു. നാത്തൂനെ എന്ന് വിളിച്ചു. പെട്ടെന്ന് സാവിത്രി ഇന്ദ്രജയെ നോക്കുന്നുണ്ട്. നാത്തൂന് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രജ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് സാവിത്രി. അതെ ഇന്ദ്രജ, മാധവ മന്ത്രത്തെ ഇന്ദ്രജ എന്നൊക്കെ ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി പറയുന്നു, അല്ല ഇന്ദ്രജ എന്താ ഇവിടെ? ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നുണ്ട്, ഇത് അങ്ങാടിയല്ല, ഞാൻ പലചരക്ക് കട തിരക്കി വന്നതുമല്ല, ഇതേ അമ്പലമാണ്. പണ്ട് ഇവിടെ നട അടച്ചു കഴിഞ്ഞാൽ പട്ടാ പകല് നേരത്ത് ഇവിടെ ആരും വരില്ലായിരുന്നു, യക്ഷികളെ വിളയാട്ടമുണ്ട്. സാവിത്രി പറയുന്നു, നിങ്ങൾ പോകാൻ നോക്ക്, എനിക്ക് നല്ല സുഖമില്ല, നിങ്ങളോട് അമ്പലത്തിൽ വെച്ച് മല്ലിടാൻ എനിക്ക് വയ്യ. നിനക്ക് വയ്യ, പക്ഷേ ഞാൻ തയ്യാറാണെങ്കിലോ? ഇതിനിടയ്ക്ക് ഞാനൊന്ന് പോലീസ് ലോക്കപ്പിൽ കയറി അറിഞ്ഞായിരുന്നോ? അറിഞ്ഞു കാണുമല്ലോ, നിന്റെ ആങ്ങളെയും അവന്റെ പഴയ ഭാര്യയും നിന്റെ അമ്മയും കൂടി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ലോക്കപ്പിൽ വന്ന് എന്നെ വെല്ലുവിളിച്ചു എന്നെ ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി പറയുന്നു, ഇന്ദ്രജെ ഇതൊന്നും കേൾക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. നീ കേൾക്കണം, നിന്നെ കേൾപ്പിച്ചിട്ടേ ഞാൻ തിരികെ പോകുമെന്നും. അന്ന് ലോക്കപ്പിൽ അവരെന്നെ വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ ഒരു കാര്യവും പറഞ്ഞില്ല. പറയാത്തത് നീ എന്നോടൊപ്പം ഇനിയും നിൽക്കുമെന്ന വിശ്വാസമുള്ളത് കൊണ്ടാ. ജയറാമിനെ കൊല്ലാൻ ഞാൻ കൊട്ടേഷൻ കൊടുത്തത് നിന്റെ പ്രേരണയായിരുന്നു എന്നത് ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി പെട്ടെന്ന് മൈഥിലിയെ നോക്കിയിട്ട് പറയുന്നു, ഇന്ദ്രജെ ആ പ്രശ്നങ്ങളൊക്കെ അവിടെ തീർന്നു, ഇനി അതൊക്കെ വെറുതെ കുത്തിപ്പൊക്കുന്നത് എന്തിനാ? ആ പ്രശ്നം അവസാനിച്ചിട്ടില്ല, ആ കേസിൽ എന്നെ ജാമ്യത്തിൽ വിട്ടു എന്നേ ഉള്ളൂ, അതിന്റെ കാര്യങ്ങൾ പിറകെ വരികയാണ്. വീണ്ടും സാവിത്രി പറയുന്നു, ഇന്ദ്രജെ എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ ഇനി ഒന്നിനുമില്ല. ദേ അന്ന് എന്റെ അറിവില്ലായ്മ കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി, അതൊക്കെ മറന്നേക്ക്. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, ഇന്ദ്രജ ഒരു കാര്യവും മറക്കാറില്ല, കിട്ടാനുള്ളത് കണക്ക് പറഞ്ഞ് വാങ്ങിക്കുകയും ചെയ്യും, കൊടുക്കാനുള്ളത് എണ്ണി എണ്ണി തിരികെ കൊടുക്കുകയും ചെയ്യും. നിന്റെ ആങ്ങളയുടെ ഭാര്യയല്ലേ ഇന്ദ്രജ ഞാൻ? എന്റെ കുടുംബത്തിൽ ഞാൻ സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് സാവിത്രി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, എന്നെ നീ വേദനിപ്പിച്ചിട്ട് സമാധാനത്തോടെ നീ അങ്ങനെ ജീവിക്കേണ്ട, എത്ര ഉടവാൾ പൂജ നടത്തിയാലും ചെമ്പകമംഗലത്ത് സമാധാനം ഉണ്ടാകില്ല എന്നും ഇന്ദ്രജ പറയുന്നു. ഉടവാൾ പൂജ നടത്തിയെന്നോ? ഇതൊക്കെ ഇന്ദ്രജ എങ്ങനെ അറിഞ്ഞു എന്ന് സാവിത്രി. ഞാൻ എല്ലാം അറിയും, അവിടെ വീശുന്ന കാറ്റ് വരെ എന്നോട് വന്ന് കാര്യം പറയുമെന്നും അവിടെ നടക്കുന്ന എല്ലാ രഹസ്യങ്ങളും ഞാൻ അറിയുമെന്നും ഇന്ദ്രജ. ഇനിയിപ്പോൾ ഉടവാൾ മോഷ്ടിച്ചത് ഇവളായിരുന്നു എന്ന് സാവിത്രി വിചാരിക്കുന്നു. ഇന്ദ്രജ ഇപ്പോൾ പൊയ്ക്കോളൂ, എനിക്കെന്തോ തീരെ സുഖമില്ല, നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നും സാവിത്രി. ഞാൻ പഴയതുപോലെ, നീ പഴയതുപോലെ എന്നോടൊപ്പം കൂടുന്നോ? ഞാൻ കഴിഞ്ഞതെല്ലാം മറക്കാം എന്ന് ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി പറയുന്നു, എനിക്ക് പറ്റില്ല, ഇനി എന്നെ അതിന് പ്രതീക്ഷിക്കണ്ട. എങ്കിൽ ഞാനും നീ തമ്മിലുള്ള യുദ്ധത്തിന്റെ ശംഖുവിളി ഇവിടെ തുടങ്ങുന്നു. നിന്നെയും നിന്റെ മകനെയും ഞാൻ ഇല്ലാണ്ടാക്കും. പിന്നെ കടലെടുക്കുന്നത് പോലെ നിന്റെ കുടുംബത്തെ ഞാൻ ഇങ്ങ് എടുക്കും എന്നും ഇന്ദ്രജ പറയുന്നു. എന്നാൽ ഇതൊന്നും സാവിത്രിക്ക് കേട്ട് നിൽക്കാൻ പോലും കഴിയുന്നില്ല, ആകെ ഒരു മന്ദത പോലെ. അത്രയും പറഞ്ഞ് ഇന്ദ്രജ അവിടെ നിന്ന് പോകുന്നു. ആ സമയം തന്നെ സാവിത്രി അവിടെ തലകറങ്ങി വീഴാൻ വീഴുന്നു. അയ്യോ മേഡം എന്ന് പറഞ്ഞ് മൈഥിലി അരികിലേക്ക് വരുന്നു. എന്നാൽ പിടിക്കുന്നില്ല. സാവിത്രി വീണത് മൈഥിലി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു. തുള്ളിച്ചാടുന്നില്ലെങ്കിലും വളരെ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് മീനാക്ഷി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നന്ദിനി അവിടെ നിൽക്കുന്നു. രാജലക്ഷ്മിയും അവിടേക്ക് വന്നു. മോളെ, അമ്പലത്തിലേക്ക് പോയവരെ കാണുന്നില്ലല്ലോ എന്ന് രാജലക്ഷ്മി. വഴിപാട് കഴിഞ്ഞ് എത്തണ്ടേ, അവരിങ്ങോട്ട് വരുവന്നേ എന്നൊക്കെ നന്ദിനി. ആ മൈഥിലി മാനസാന്തരപ്പെട്ടുവെന്നൊന്നും എനിക്കത്ര വിശ്വാസമില്ല എന്ന് മീനാക്ഷി. എന്തായാലും നമ്മൾ ദൈവത്തിന്റെ മുന്നിലേക്കല്ലേ അയച്ചിരിക്കുന്നത്, അവള് മാറിയില്ലെങ്കിലും ദൈവം മാറ്റുമെന്ന് നന്ദിനി പറയുന്നു. അവിടെ സാവിത്രിയും കൂട്ടി വന്നിരിക്കുകയാണ് മൈഥിലി. മോളെ എന്താ, എന്ത് പറ്റി സാവിത്രിക്ക്, എന്ത് പറ്റി, എന്താ മൈഥിലി എന്നൊക്കെ രാജലക്ഷ്മി ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, അയ്യോ ഞാൻ നിരപരാധിയാ കേട്ടോ. പെട്ടെന്ന് നന്ദിനി കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്ന് സാവിത്രിക്ക് കുടിക്കാൻ കൊടുത്തു. മോളെ നിനക്ക് എന്താ പറ്റിയത് എന്ന് രാജലക്ഷ്മി. എനിക്കൊരു തലകറക്കമാണെന്ന് സാവിത്രി പറയുന്നു. നീ എന്താടി എന്റെ കുഞ്ഞിനോട് ചെയ്തത് എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഞാനൊന്നും ചെയ്തില്ല. വിശ്വാസം വരുന്നില്ലെങ്കിൽ ഇവരോട് ചോദിക്ക്. നീ ഒന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ സാവിത്രിക്ക് എന്ത് പറ്റിയെന്ന് നന്ദിനി ചോദിക്കുന്നു. എനിക്ക് ഒന്നും അറിയില്ല, ഏതോ ഒരു സ്ത്രീയുമായി സംസാരിക്കുന്നത് കണ്ടു, അവരോട് പായസം വാങ്ങിച്ചു കുടിച്ചു, അതിനുശേഷമാണ് ഇവര് ഈ പരുവത്തിലായതെന്നും പറയുന്നു. അപ്പോ നിനക്കൊന്നും അറിയില്ലല്ലേ എന്ന് മീനാക്ഷി. നിങ്ങൾ എന്നെ എന്തിനാ ഇങ്ങനെ സംശയിക്കുന്നത്? ഞാൻ ഇവരെ വിളിച്ചോണ്ട് പോയതല്ല, എല്ലാവരും കൂടി ഇവരോടൊപ്പം എന്നെ വിട്ടതല്ലേ എന്നും മൈഥിലി പറയുന്നു. ഞാൻ ഇവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നെ മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട് ഇതിലെന്തോ ചതിയുണ്ടെന്ന്. നീ എന്ത് വിഷമാടി എന്റെ കുഞ്ഞിന് കലക്കി കൊടുത്തതെന്ന് സാവിത്രി രാജലക്ഷ്മി പറയുന്നു. ഞാനൊന്നും കൊടുത്തില്ലെന്ന് മൈഥിലി പറയുമ്പോൾ സാവിത്രി പറയുന്നു, അമ്മേ അവൾ എനിക്കൊന്നും തന്നിട്ടില്ല, പക്ഷേ ഏതോ ഒരു സ്ത്രീ എനിക്ക് കുറച്ച് പായസം തന്നു, അത് കുടിച്ചപ്പോഴാണ് എനിക്ക് തലകറക്കമുണ്ടായത്. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് നന്ദിനി പറയുമ്പോൾ സാവിത്രി പറയുന്നു, വേണ്ട, ഇതൊരു മയക്കമാണ്, അതങ്ങ് മാറിക്കോളും, നമുക്ക് മുറിയിലേക്ക് ചെന്ന് കിടക്കാമെന്ന് പറഞ്ഞ് നന്ദിനിയും രാജലക്ഷ്മിയും കൂടി മീനാക്ഷിയും കൂടി സാവിത്രിയെ മുറിയിലേക്ക് കൊണ്ടുവന്നാക്കുന്നു. ഇവർക്കിത് വേണമായിരുന്നു, പണി പാൽ പായസത്തിലാ കിട്ടിയത് എന്നൊക്കെ മൈഥിലി മനസ്സിൽ വിചാരിക്കുമ്പോൾ നിൽക്കടി എന്ന് പറഞ്ഞ് അവിടേക്ക് വന്നിരിക്കുകയാണ് മീനാക്ഷി. നീ സത്യം പറ, നീ എന്റെ അമ്മായിയെ എന്താ ചെയ്തത് എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, സത്യം പറഞ്ഞില്ലേ, ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടില്ല. നീ പോലീസ് മുറിയിൽ ചോദിച്ചാലൊന്നും ഞാൻ ചെയ്യാത്ത കുറ്റം ഏൽക്കില്ല എന്ന് മൈഥിലി പറയുന്നു. നിനക്കെന്തോ പങ്കുണ്ട്, അത് ഉറപ്പാണെന്നും അതെന്താണെന്ന് ഞാൻ തെളിയിക്കുമെന്ന് മീനാക്ഷി. നീ തെളിയിക്കെന്ന് മൈഥിലി. ഡി എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ എത്തി. ഇത് നിന്റെ അറിവോടെ നീ ഒരുക്കിയ ചതിയാണ്, എന്താണ് ഇതിന് പിന്നിൽ നടന്നതെന്ന് ഞങ്ങൾ കണ്ടെത്തും, അന്ന് അവിടെയിട്ട് തീർക്കും നിന്നെ ഞങ്ങള് എന്നൊക്കെ നന്ദിനിയും പറയുകയാണ് മൈഥിലിയോട്. നന്ദിനി പറഞ്ഞപ്പോൾ ചെറിയ ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ കാർത്തിക് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കാർത്തിയുടെ മുന്നിലേക്ക് ഒരു ബൈക്ക് വന്നത്. ആ ബൈക്കിൽ മുഖംമൂടിയിട്ട് മുഖം മറച്ചു വെച്ച് രണ്ടു പേർ.
കാറിന് മുന്നിലേക്ക് ബൈക്ക് കൊണ്ട് നിർത്തിയിട്ട് അവർ രണ്ടുപേരും ഇറങ്ങി. ബൈക്ക് എടുത്ത് മാറ്റടാ എന്ന് പറഞ്ഞ് കാർത്തി അവരുടെ മുന്നിലേക്ക് ഇറങ്ങി വന്നു. ഡാ നിന്നോടല്ലേ മാറ്റാൻ പറഞ്ഞതെന്നും കാർത്തി പറയുമ്പോൾ അതിന് തൊട്ട് പിന്നിൽ വന്നിരിക്കുകയാണ് ഇന്ദ്രജ. ഓ നിങ്ങളോ എന്ന് കാർത്തി പറയുന്നു. എൻ്റെ അമ്മായിയും അനന്തരവനുമില്ല, അതൊക്കെ ഒരു കാറ്റിൽ പറന്നുപോയി. ഇപ്പൊ ഞാനും നീയും നല്ല ബദ്ധ ശത്രുക്കൾ. ഇത് കേട്ട് കാർത്തി പറയുന്നു, ശത്രുക്കളോ ഗുണ്ടകളുടെ അകമ്പടിയോടെ കൊട്ടേഷനാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇവരുമായി ഇങ്ങോട്ട് വന്നത് നിന്നെ ഒരു പാഠം പഠിപ്പിക്കാനാണെന്ന് ഇന്ദ്രജ. ഞാൻ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞതാണെന്നും ഇനി എനിക്ക് പഠിക്കാൻ തീരെ സമയമില്ല എന്നും കാർത്തി പറയുന്നു. ഇല്ലടാ, നിന്നെ തീർത്തിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് ഇന്ദ്രജ. നീ എന്നെ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കും അല്ലേ എന്ന് ഇന്ദ്രജ. എന്താണ് സംശയം? കുറ്റകൃത്യം ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യാനും ലോക്കപ്പിലാക്കാനും ഉള്ളതാണ് പോലീസ്. പിന്നീട് മതിയായ തെളിവോടെ അവരെ കോടതിയിൽ ഹാജരാക്കി പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നുണ്ട്, നീ മാധവ മന്ദിരത്തെ ഇന്ദ്രജയെ ജയിലിലാക്കും അല്ലേ? മാധവ മന്ദിരത്തെ ഇന്ദ്രജ എന്താണ് ദേവേന്ദ്രന്റെ ഭാര്യയാണോ എന്ന് കാർത്തി ചോദിക്കുന്നു. ഞാൻ ആരാണെന്ന് നിന്നെ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് ഇന്ദ്രജ. അങ്ങനെ അവർ രണ്ടുപേരും കാർത്തിയെ പിടിച്ചു വെച്ചിരിക്കുന്നു. രണ്ട് കൈകളിലായി പിടിച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കാർത്തിക്ക് അനങ്ങാനും കഴിയുന്നില്ല. ഇന്ദ്രജ മറച്ചു വെച്ച ഒരു കത്തി എടുക്കുക. ആ കത്തിയുമായി കാർത്തിയുടെ മുന്നിലേക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ കാർത്തിയുടെ വയറ്റിൽ കുത്തുകയാണ് കത്തി കൊണ്ട് ഇന്ദ്രജ. ഒരു തവണയല്ല, രണ്ട് പ്രാവശ്യം കുത്തി. മറ്റൊന്നും ചെയ്യാനാകാതെ കാർത്തിയും നിൽക്കുന്നു. ഒടുവിൽ കാർത്തി ബോധം കെട്ട് വീഴുകയാണ്. അത് കണ്ട് സന്തോഷിക്കുകയാണ് ഇന്ദ്രജ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe.